റോബോട്ടിക്സും അതേപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും വളരെ വലിയൊരു വളർച്ച നേടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെങ്കിൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. റഷ്യ, ചൈന അല്ലെങ്കിൽ അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളെല്ലാവരും തന്നെ അവരുടെ ബഡ്ജറ്റിന്റെ നല്ലൊരു ശതമാനം തന്നെ സ്പെൻഡ് ചെയ്യുന്നത് അവരുടെ ആർമി ആൻഡ് ഡിഫൻസ് ബഡ്ജറ്റിലേക്ക് തന്നെയാണ്. അപ്പം ഇവരെല്ലാവരും തന്നെ റോബോട്ട് അല്ലെങ്കിൽ robotics അല്ലെങ്കിൽ AI സാങ്കേതികവിദ്യ വികസിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും അവരെല്ലാവരും തന്നെ ചെയ്യുന്നത് അതിനെ യുദ്ധത്തിന് ആവശ്യമായ രീതിയിലുള്ള റോബോട്ട്സിനെ ഡെവലപ്പ് ചെയ്യാനും പ്രൊഡ്യൂസ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. അവിടെയാണ് ഈ ഒരു കമ്പനി വ്യത്യസ്തമാകുന്നത്. യുദ്ധത്തിന് മാത്രമൊന്നുമല്ല, ഈ യുദ്ധം കൊണ്ട് കഷ്ടത അനുഭവിക്കുന്ന അല്ലെങ്കിൽ യുദ്ധം മൂലം കൈകാലുകൾ നഷ്ടപ്പെടുകയും അതല്ലാതെ തന്നെ മറ്റ് പല അപകടങ്ങളിലൂടെയും ജന്മനയൊക്കെ അംഗപരിമിതി നേരിടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ലോകമെമ്പാടുമുണ്ട്. അവരുടെ സഹായത്തിനായിട്ട് എന്തുകൊണ്ടൊരു റോബോട്ടിനെ ഡെവലപ്പ് ചെയ്തുകൂടാ, എന്തുകൊണ്ടൊരു AI സാങ്കേതികവിദ്യ ഡെവലപ്പ് ചെയ്തുകൂടാ? അതിനു വേണ്ടിയിട്ട് ആരും തന്നെ അങ്ങനെ അധികമായി ശ്രമിക്കുന്നത് നമ്മൾ കണ്ടിട്ടുമില്ല. പക്ഷേ ഈ കമ്പനി അതിനുവേണ്ടി മുന്നോട്ട് വന്നിരിക്കുകയാണ്, നല്ലൊരു മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഓക്കെ, ഇതിൽ അംഗപരിമിതർക്കൊരു സഹായം എന്നോണം കെയ്സ്റ്റ് എക്സോസ്കെൽട്ടൺ ലബോറട്ടറീസും അതേപോലെ ഏഞ്ചൽ റോബോട്ടിക്സും കൂടെ കൈകോർത്തുകൊണ്ട് ഡെവലപ്പ് ചെയ്യുകയും പുറത്തിറക്കുകയും ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അതിൻ്റെ പേര് walkon F1 exoskeleton suit എന്നാണ്, അല്ലെങ്കിൽ walkon F1 suit exoskeleton എന്നും നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു സ്യൂട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു ആസ് you can see ഒരു റോബോട്ടിക് സ്യൂട്ടാണ് ആൻഡ് AI powered ആണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് ഈ റോബോട്ടിന് കരുത്ത് പകരുന്നതും അല്ലെങ്കിൽ ഇതിനെ കൺട്രോൾ ചെയ്യുന്നതും കൂടുതൽ ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ അസിസ്റ്റ് ചെയ്യുന്നതും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. അപ്പം ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് അരയ്ക്ക് താഴ്പോട്ട് അല്ലെങ്കിൽ അരയ്ക്ക് കീഴ്പോട്ട് തളർന്നിരിക്കുന്ന നടക്കാൻ കഴിയാത്ത ഒരുപാട് ആളുകൾ, പല ആക്സിഡന്റ് കൊണ്ടും ജന്മനായും ഒക്കെ നടക്കാൻ സാധിക്കാത്ത ഒരുപാട് ആളുകൾ ലോകമെമ്പാടുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് വലിയൊരു ഉപകാരം, സഹായമാണ് ഈ ഒരു സ്യൂട്ട് ചെയ്യുന്നത്. ഇത് വെറുതെ നമ്മളെടുത്ത് വെയർ ചെയ്യുകയൊന്നും വേണ്ട, നമ്മളെടുത്ത് ഇടുകയൊന്നും വേണ്ട. ഈ ഒരു റോബോട്ടിക് സ്യൂട്ട് തനിയെ എവിടെയാണോ പേഷ്യൻ്റ് ഇരിക്കുന്നത് അല്ലെങ്കിൽ എവിടെയാണോ വ്യക്തി ഇരിക്കുന്നത് തനിയെ അദ്ദേഹത്തിന് അടുത്തേക്ക് ഈ സ്യൂട്ട് നടന്നു വരികയും മടിയിലേക്ക് ഇരിക്കുകയും നമ്മളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഉയർത്തുകയും നമ്മുടെ കയ്യിലൊരു ജോയ്സ്റ്റിക് ഉണ്ടാവും, റിമോട്ട് ഉണ്ടാവും. ആ റിമോട്ടിൻ്റെ സഹായത്തോടു കൂടിയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടിയും ആ അംഗപരിമിതനായിട്ടുള്ള വ്യക്തിക്ക് നടക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഈ റോബോട്ടിക് അല്ലെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഉപയോഗം. നമുക്ക് നടക്കാൻ സാധിക്കാത്ത വ്യക്തികളെ വളരെ എളുപ്പത്തിൽ വളരെ നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ നടത്തുവാൻ സഹായിക്കുന്ന കേപ്പബിൾ ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് റോബോട്ടാണ് ഈ ഒരു റോബോട്ട്. അപ്പോൾ ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല മാറ്റം കൊണ്ടുവരാൻ ഈ ഒരു റോബോട്ടിന് സാധിക്കും. വീണ്ടും അല്ലെങ്കിൽ കൂടുതൽ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ, ഇങ്ങനെയുള്ള ഡെവലപ്മെൻറ്റുകൾ നമ്മുടെ ലോകമെമ്പാടും ഉണ്ടാകട്ടെ. ഒരുപാട് ആളുകൾക്ക് അതുകൊണ്ട് ഗുണമുണ്ടാകട്ടെ. ഇങ്ങനെയുള്ള പോസിറ്റീവ് മാറ്റങ്ങൾ നാടൊട്ടാകെ ഉണ്ടാകട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എന്താണെങ്കിലും നിങ്ങൾ ഈ സ്യൂട്ടിനെ പറ്റി കൂടുതൽ അറിയാനും അടുക്കാനും ശ്രമിക്കുക. ഓക്കെ.